പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
യാത്ര തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് അനാർക്കലിയും ഭാസ്കരനും അതുപോലെ തന്നെ
കടന്ന് വന്നതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. വളരെയധികം സന്തോഷത്തിൽ പഴയകാല ഓർമ്മകളെല്ലാം പങ്കുവെച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും. പഴയ കാലങ്ങൾ ആലോചിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ അപകടം അവരെ തേടിയെത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗീതുവും ഗോവിന്ദും. അപകട വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ആകെ നടുങ്ങിപ്പോകുന്നു. എങ്ങനെയാണ് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടായത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ് അവർ. മരണം സംഭവിക്കുമോ എന്നുള്ള ചോദ്യവും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ പോകണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് എത്തുന്ന അവർ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അനാർക്കലിയും അതുപോലെ തന്നെ ഭാസ്കരനും വിജയം ആഘോഷിക്കുന്നതിനായുള്ള നീക്കങ്ങൾ തുടങ്ങുകയായി. ഇനിയൊരിക്കലും അവരുടെ ശല്യമുണ്ടാവുകയില്ല, അവളുടെ അഹങ്കാരം എന്നേക്കുമായി അവസാനിച്ചു എന്ന് പറയുന്ന ഭാസ്കരൻ നമ്മുടെ അടുത്താണ് അവളുടെ കളി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി എന്തായാലും കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും നമ്മളാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം ആരും തൽക്കാലത്തേക്ക് അറിയാൻ ഇടയാവരുത് എന്നുമുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് അനാർക്കലി. ഒന്നും അറിയാത്തതുപോലെ വേണം അഭിനയിക്കാൻ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഭാസ്കരനും ഭാസ്കരന്റെ ഭാര്യയും അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം ഡോക്ടർമാർ ഇപ്പോൾ വളരെ ക്രിട്ടിക്കലായ സ്റ്റേജിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒന്നും ഉറപ്പ് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ആകെ പരിഭ്രാന്തരായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വഴിത്തിരിവ് ആരും പ്രതീക്ഷിച്ചതല്ല. Do like, share and subscribe.